Hi dears welcome back to BenLee Boutique നമ്മൾ കാണാൻ പോകുന്നത് ഒരു ലിനൻ കോട്ടൺ ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ടോപ്പിന്റെ കളക്ഷനാണ് നല്ല ഭംഗിയായിട്ട് വീനെക്ക് പാറ്റേൺ ചെയ്ത് അതിൽ തന്നെ ഒരു ക്രോഷ്യോ ലേസ് കൊടുത്തിട്ടുണ്ട് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് സ്ലിറ്റഡ് ആണ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് നല്ലൊരു പ്രിന്റ് ആയിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് നെക്കിലൊരു ക്രോഷ്യോ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് സ്ലിറ്റഡ് ആണ് വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് സ്ലീവ്സിന്റെ തമ്മിൽ സെയിം ക്രോഷ്യോ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം സൈസ് ആണ് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് നല്ലൊരു ലിനൻ കോട്ടൺ ബ്ലെൻഡ് ചെയ്ത് വന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫിയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് ആണ് ഇതിന്റെ main highlight six double nine with free shipping ആണ് വരുന്നുള്ളൂ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് മുന്നേ ഒക്കെ നമ്മൾ ഇതിന്റെ കുറെ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുള്ളതാണ് പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ടോപ്പാണ് എ ലൈൻ ടോപ്പാണ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കോളർ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഫ്രണ്ട് പോർഷൻ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ് മിഡിൽ കട്ട് വരുന്നുണ്ട് ഇതിന്റെ സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ലൊരു ക്രോഷ്യോ ലേസ് വെച്ച് കൊടുത്തിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളതും ഈ ഒരു ടോപ്പിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് പ്രിൻസസ് കട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത് ബാക്ക് പോർഷനും പ്രിൻസസ് കട്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് seven fifty with free shipping ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ് Thanks for watching bye.